യുവാവിന്റെ ദുരൂഹമരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സുഹൃത്ത്. പട്ടത്താനം വടക്കേവിള പ്രശാന്തി നഗറിലെ ടി.പി. പ്രഭുവാണ് സുഹൃത്തായ പ്രശാന്തിന്റെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മരണത്തിൽ പങ്കുണ്ടെന്ന് താൻ കരുതുന്ന ആളുകൾ തന്നെ ആക്രമിക്കുവാനും അപായപ്പെടുത്തുവാനും കള്ളക്കേസിൽ കുടുക്കുവാനും ശ്രമിക്കുന്നതായും പ്രഭു ആരോപിക്കുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റായി 15-ാം ദിവസമാണ് പ്രശാന്ത് മരിക്കുന്നത്. ഹൃദയാഘാതമാണെന്ന് വിധിയെഴുതിയ മരണത്തിൽ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല. പ്രശാന്തിന്റെ ശരീരത്തിൽ മുതുകിന്റെ ഭാഗത്ത് മുറിവുണ്ടായിരുന്നു. പോലീസിൽ അന്ന് പരാതി നൽകിയെങ്കിലും അത് തള്ളുകയായിരുന്നു എന്നും ഇദ്ദേഹം പറയുന്നു. പ്രശാന്തിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന വനിതാ ഡോക്ടറും സംഘവും ഇപ്പോൾ തന്നെ കൊല്ലാനായി കൊട്ടേഷൻ നൽകിയിരിക്കുകയാണെന്നും കഴിഞ്ഞ മെയ് 12-ന് തന്നെ ഗുണ്ടകൾ മർദ്ദിച്ചുവെന്നും സുഹൃത്തിന്റെ മരണത്തിൽ അന്വേഷണം നടത്തണമെന്നും ഈ യുവാവ് ആവശ്യപ്പെടുന്നത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.